ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമിക വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ പ്ലാൻ പോലെ തന്നെ ദേവയാനി നമ്മുടെ ആദർശിന്റെ അടുത്ത് 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് മലക്ക് പോണം എന്ന് പറയാണ്. അപ്പൊ ആദർശിനെ കുറച്ച് മടിയുണ്ടെങ്കിൽ നയന പറയും, നല്ലൊരു കാര്യമല്ലേ നമുക്ക് ശബരിമലയിൽ പോകാൻ കഴിയണത്, ആണുങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രായം ആവുമ്പോൾ ആവണ വരെ ആണുങ്ങൾക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. അപ്പൊ അതെന്തായാലും ആദർശിട്ടം പോകണം, എനിക്കും ആഗ്രഹമുണ്ട് ആദർശിട്ടം മലക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം. മുത്തശ്ശനെ വയ്യാതിരിക്കല്ലേ, അപ്പൊ എന്തായാലും പോയേ പറ്റൂ എന്നൊക്കെ പറയാണ്. അപ്പൊ ആദർശം ശരി പോകാന്നൊക്കെ വിചാരിക്കും. അങ്ങനെ നമ്മുടെ അനാമിക ജയിക്കുകയാണ്. അനാമിക 41 ദിവസം എന്തായാലും ഇവരുടെ റൊമാൻസും കാര്യങ്ങളും കാണണ്ടല്ലോ. അത് മാത്രമല്ല ഇവരുടെ ഹണിമൂൺ ട്രിപ്പും ക്യാൻസൽ ആയിപ്പോയി. ഈ 41 ദിവസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും അനീനെ കയ്യിലെടുക്കണം, അനീനെ കയ്യിലെടുത്ത് അനിയായിട്ട് ഒന്നാവണം, എന്നിട്ട് ഇവരെക്കാളും മുമ്പ് ഹണിമൂൺ ട്രിപ്പിന് പോകണം എന്നൊക്കെ അനാമിക മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ആ സമയത്ത് നവ്യ എന്നുണ്ടെങ്കിൽ നയനടുത്ത് പറയണ്ടേ, എന്തിനാണ് നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ ആക്കിയത് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട ചേച്ചി, ദൈവത്തിന്റെ കാര്യമല്ലേ, നമ്മൾ അതങ്ങനെ പറഞ്ഞൂടാ. ഹണിമൂൺ ട്രിപ്പ് ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, ആ സ്ഥലം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, സിംഗപ്പൂർ എന്നുള്ള സ്ഥലം അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഒരു 1.5 മാസം കഴിഞ്ഞിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും ആദർശ ശബരിമലക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ നവ്യ പറയണ്ടേ, എങ്ങൊരു കാര്യം ചെയ്യാം, നമ്മുടെ എന്റെ കെട്ടിയവനുണ്ടല്ലോ അവനെയും കൂടി പറഞ്ഞയക്കാം എന്ന് പറയാണ്. അയ്യോ എന്റെ പൊന്നു ആദർശിന്റെ സമാധാനത്തോടെ പോയി വരട്ടെ ചേച്ചി എന്ന് പറയുമ്പോ, ഏയ് അവന്റെ ചിലപ്പോ സ്വഭാവം മാറിയാലോടി, അവനെയും കൂടി അഭീനെയും കൂടി പറഞ്ഞയക്കാന്ന് പറയണം. അങ്ങനെ അഭീനെയും കൂടി പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനാമികയാണെന്നുണ്ടെങ്കിൽ ഹാവു രണ്ടുപേരുടെയും ഭർത്താക്കന്മാരോട് ഇല്ല. അപ്പൊ അനിയുടെ മുമ്പിൽ താനും അവരുടെ മുമ്പിൽ താനും അനിയും ഭയങ്കര സ്നേഹത്തോടു കൂടി റൊമാൻറ്റിക് ആയിട്ട് നടക്കണം, അതിനുവേണ്ടി അനിയനെ തന്നിലേക്ക് അടുപ്പിക്കണം. അപ്പൊ രേവതിയും പറയുന്നുണ്ട് നമ്മുടെ അനാമിക അടുത്ത്, മോളെ ഇത് നിനക്ക് പറ്റിയ സമയമാണ്, അനിയായിട്ട് കൂടുതൽ നീ എഴുകിച്ചേരണം, അനിയനെ നീ നിന്റെ ആ ഒരു സൗന്ദര്യത്തിലും കഴിവിലും നീ വീഴ്ത്തണം മോളെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ നമ്മുടെ അനാമിക അനീനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിട്ട് നമ്മളിനി കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.